പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിന് ഫാമിലി ആയിട്ട് നമുക്ക് പോകാൻ സാധിക്കുമോ? അതായത് ഇപ്പം പ്രൈമറി ആപ്ലിക്കൻറ്റ്, സെക്കൻഡറി ആപ്ലിക്കൻറ്റ് അങ്ങനെ പോകാമോ? അല്ലെങ്കിൽ ഹസ്ബൻഡ് അപ്ലൈ ചെയ്യുന്നു, ഈ വിസ കിട്ടുമ്പം ഡിപ്പെൻഡൻ്റ് ആയിട്ട് വൈഫിനും കുട്ടികൾക്കും പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിൽ നമുക്ക് ഫാമിലി ആയിട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടു പേരും ബേസിക് റിക്വയർമെൻറ്റുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒരാളെ പ്രൈമറി ആപ്ലിക്കൻ്റായും മറ്റൊരാളെ സെക്കൻഡറി ആപ്ലിക്കൻ്റായും നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ പ്രൈമറി ആപ്ലിക്കൻറ്റിനും സെക്കൻഡറി ആപ്ലിക്കൻറ്റിനും ഇൻഡിവിജ്വലി നമ്മൾ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പ്രൈമറി ആപ്ലിക്കൻറ്റും സെക്കൻഡറി ആപ്ലിക്കൻറ്റും ഒരേ കോൺസുലേറ്റിൽ അല്ലെങ്കിൽ ഒരേ എംബസിയിലാണ് വിസയ്ക്കും കാര്യങ്ങൾക്കും വെക്കുന്നതെങ്കിൽ, അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പോയിൻറ്റ് പ്രൈമറി ആപ്ലിക്കൻറ്റിന് എക്സ്ട്രാ ലഭിക്കും. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, രണ്ടു പേർക്കും ബ്ലോക്കഡ് അക്കൗണ്ടിൽ ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് അടുത്ത് കാണിക്കേണ്ടി വരുന്നത് കൊണ്ട് എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങളിൽ ആർക്കാണോ ക്വാളിഫിക്കേഷൻസ് കൂടുതലുള്ളത്, ആർക്കാണോ ഒരു നല്ല പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നത്, അവർക്ക് തന്നെ ഇൻഡിവിജ്വലി ഇതിന് അപ്ലൈ ചെയ്യുകയും അവരവിടെ ചെന്ന് ഒരു ഫുൾ ടൈം വർക്ക് വിസയിലേക്ക് മാറിയതിന് ശേഷം ഡിപ്പെൻഡൻറ്റ് വിസയിൽ നിങ്ങൾ ജർമ്മനിയിൽ എത്തുകയും ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട ബേസിക് ഡീറ്റെയിൽസ്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോ കമൻറ്റായോ ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മളതിന് മറുപടി നൽകുന്നതാണ്. Thank you.